നമ്മൾ ഇന്നിങ്ങനെ ഒരു ഡിസ്കഷനിൽ പങ്കെടുക്കുന്ന നാല് പേരാണ്. നമുക്ക് വളരെ പ്രസക്തമായ ഒരു സബ്ജക്റ്റിനെ സംബന്ധിച്ച് ചുരുക്കത്തിൽ ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അതൊരു പക്ഷേ ഈ കേൾക്കുന്നവർക്ക് കുറച്ച് സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് സഹായകരമായിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഡിസ്കഷൻ വെക്കുന്നത്. ഇന്ന് ഈ ഡിസ്കഷനിലുള്ളത് ഒന്ന് അഡ്വക്കേറ്റ് വിശാൽ, ഒന്ന് ഞാൻ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ, ഒന്ന് അഡ്വക്കേറ്റ് പാർവതി, ഒന്ന് അഡ്വക്കേറ്റ് ബിലാൽ ഷംസുദ്ദീൻ. ഞങ്ങൾ നാല് പേരാണ്. നമുക്ക് ഇന്ന് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. എന്നാൽ ഒരുപാട് സംശയങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന ഒരു വിഷയം കൂടിയാണ്. നമുക്ക് വില്ല് എക്സിക്യൂട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. വില്ല് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അതിപ്പം ദുബായിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും വില്ല് എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ അത് എക്സിക്യൂട്ട് ചെയ്യുന്ന രീതി എങ്ങനെയാണ്, അതിൻ്റെ ബെനിഫിഷ്യറീസ് ആർക്കൊക്കെ വില്ല് എക്സിക്യൂട്ട് ചെയ്യാനുള്ള അധികാരമുണ്ട്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആദ്യം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ച് തന്നെ തുടങ്ങാം. ഇപ്പം ജനങ്ങൾ അവരുടെ മനസ്സിലിരിക്കുന്ന സംശയങ്ങളെ സംബന്ധിച്ച് നമുക്ക് സംസാരിക്കാമല്ലോ. അപ്പോൾ എന്തെങ്കിലും ചോദ്യങ്ങൾ നിങ്ങളുടെ തന്നെ ആദ്യത്തെ ഒരു ചോദ്യം ചോദിച്ചോളൂ, അതിൽ നമുക്ക് തുടങ്ങാം.
സർ, എനിക്ക് ആദ്യം തന്നെ ഒരു സംശയം ഉള്ളത്, നമ്മുടെ നാട്ടിലൊക്കെ ആധാരത്തില് ആ, മരണശേഷം അധികാരം, വസ്തുവിൽ അധികാരം ഉള്ളതായിട്ട് ഉൾക്കൊള്ളിക്കാറുണ്ട്. അപ്പോ മരണശേഷം ഇഫക്റ്റിൽ വരുന്നതാണ് വില്ല്. അപ്പോ ഇത് രണ്ടും തമ്മിൽ, ഈ ആധാരത്തില് മരണ മരണ മരണാനന്തരം അവകാശം വെക്കുന്നതും അല്ലെങ്കിൽ മരണശേഷം വരുന്നതും വിൽപത്രവുമായിട്ട് എന്താണ് വ്യത്യാസം?
ശരിക്കും അത് തെറ്റായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. ആധാരത്തിൽ അങ്ങനെ എഴുതാൻ പാടില്ല. ആധാരത്തിൽ മരണശേഷം എൻ്റെ മകന് വസ്തു കൊടുക്കുന്നെന്നും പറഞ്ഞൊരു ആധാരം എഴുതി വെക്കാൻ പറ്റത്തില്ല. അത് പഴയ കാലത്തൊക്കെ ഇങ്ങനെ ഞാനും കേട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പറയും മരണശേഷം എഴുതി വെച്ചിരിക്കുക, എൻ്റെ മകന് വസ്തു എഴുതി വെച്ചിരിക്കുകയാണ് എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ മരണശേഷം എഴുതി വെക്കുന്നതിന് പേര് വില്ലെന്നാണ്. മരണശേഷം ഒരാൾ തൻ്റെ സ്വത്ത് ഇന്നാർക്ക് പോകുന്നു എന്ന് എഴുതി കഴിഞ്ഞാൽ അത് വിൽപ്പത്രം തന്നെയാണ്, അത് ഒരാധാരം എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം മരണശേഷം എഴുതുന്നതെന്ന് അവരുദ്ദേശിക്കുന്ന എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ ഒരമ്മ തൻ്റെ പേരിലുള്ള സ്വത്ത് മുഴുവൻ തൻ്റെ മകൻ എഴുതി കൊടുക്കുന്നു, അല്ലെങ്കിൽ മകൾക്ക് എഴുതി കൊടുക്കുന്നു. അപ്പം ഈ അമ്മയ്ക്ക് അവിടെ വീടുള്ള വസ്തുവും കൂടിയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ വീടില്ലാത്ത വസ്തു ആയിക്കോട്ടെ, whatever it may be. അപ്പം ആ വസ്തുവിനകത്ത് അമ്മയ്ക്കൊരു അവകാശം എന്തെങ്കിലും ഒന്ന് കിടക്കണം. എന്നുവെച്ചാൽ അമ്മയുടെ അറിവോ സമ്മതമോ കൂടാതെ ഈ മകനായാലും മകളായാലും ഈ വസ്തു വിറ്റുകൊണ്ട് പോകാൻ പാടില്ല, അത് അന്യാധീനപ്പെടുത്താൻ പാടില്ല. ആ ഒരു ഉദ്ദേശത്തിന് വേണ്ടി പല ആളുകളും ആധാരം എഴുതുന്ന സമയത്ത് ആധാരം അവർ പലതരത്തിൽ ആധാരം എഴുതാം. ഒന്നുകിൽ ദാനയാധാരമാകാം, ഗിഫ്റ്റ് ഡീഡാകാം, അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് ഡീഡാവാം, അല്ലെങ്കിൽ സെയിൽ ഡീഡാവാം, എന്തുമാകാം. സെയിൽ ഡീഡിനകത്ത് അങ്ങനെ പറയാൻ പറ്റില്ല, ബാക്കിയുള്ള ആധാരങ്ങളിലാണ് സാധാരണ ഇത് പറയുന്നത്. സെറ്റിൽമെൻറ്റ് ഡീഡും ഗിഫ്റ്റ് ഡീഡുമാണ് പറയുന്നത്. അതിനകത്ത് അവർക്ക് ഉൾക്കൊള്ളിക്കാവുന്ന ഒരൊറ്റ ക്ലാസ് എന്ന് പറയുന്നത് അവരുടെ ഒരു ലൈഫ് ഇൻട്രസ്റ്റാണ്.
ലൈഫ് ഇൻട്രസ്റ്റ് വെച്ചുകൊണ്ട് ആധാരം എഴുതാം. എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതകാലം മുഴുവൻ ഈ വസ്തുവിൽ നിന്നുള്ള ആദായം എടുക്കാൻ എനിക്ക് അവകാശമുണ്ടായിരിക്കും എന്ന് എഴുതാം. അല്ലെങ്കിൽ ഒരു വീടാണെങ്കിൽ ആ വീട്ടിൽ എനിക്ക് താമസിക്കാനുള്ള അവകാശമുണ്ടെന്ന് എഴുതാം. അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ആ അതവർക്കുണ്ടാ ഉള്ളതായിട്ട് ആ എഴുതി കൊടുക്കുന്ന ആളിന് ഉണ്ടായിരിക്കും എന്നുള്ള ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ട് ആ ലൈഫ് ഇൻട്രസ്റ്റ് വെച്ചുകൊണ്ട് എഴുതാൻ സാധിക്കും.
ലൈഫ് ഇൻട്രസ്റ്റ്.
അതാണ് ഈ ആളുകൾ തെറ്റായിട്ട് എൻ്റെ മരണശേഷമാണ് മകൻ എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആധാരം എഴുതിയിരിക്കുന്നത് ആ മകൻ്റെയോ മകളുടെയോ പേര് തന്നെയാണ്. പക്ഷേ ഒരു ലൈഫ് ഇൻട്രസ്റ്റ് കിടക്കുന്നു. അപ്പോൾ ഈ വസ്തു വിൽപ്പനയ്ക്ക് പോകുന്ന സമയത്ത് മകനും മകൾക്കും അമ്മ അറിയാതെ അല്ലെങ്കിൽ അച്ഛൻ അറിയാതെ എഴുതി കൊടുത്ത ആളറിയാതെ ഈ ലൈഫ് ഇൻട്രസ്റ്റ് ഉള്ള ആളറിയാതെ വസ്തു വിൽക്കാൻ പറ്റത്തില്ല. രജിസ്ട്രാർ ഓഫീസിൽ ചെല്ലുമ്പം എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർ പറയും ഈ ലൈഫ് ഇൻട്രസ്റ്റ് ഉള്ള ആളും കൂടെ വന്ന് ഒപ്പിടണം. ഒരു പക്ഷേ ലൈഫ് ഇൻട്രസ്റ്റ് ഉള്ള ആളിനെ കൊണ്ടുവന്ന് ഒപ്പിടിപ്പിക്കുന്നതിന് നമ്മൾ ആ ലൈഫ് ഇൻട്രസ്റ്റിൻ്റെ വിലയായിട്ട് കൊടുക്കുന്നത് ഇപ്പം ഒരു രണ്ട് കോടി രൂപയുടെ പ്രോപ്പർട്ടി ആണെങ്കിൽ ചിലപ്പോൾ ലൈഫ് ഇൻട്രസ്റ്റ് ഉള്ള ആളിന് കൊടുക്കുന്ന രണ്ടായിരം രൂപയായിരിക്കും. എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് അവളുടെ ലൈഫ് ഇൻട്രസ്റ്റ് ഒഴിവാക്കുകയാണ്. ഇതാണ് സാധാരണ ചെയ്യുന്നത്. വിൽപ്പത്രം എന്ന് പറയുന്നത് അങ്ങനല്ല. ഞാൻ എൻ്റെ മരണശേഷം എൻ്റെ സ്വത്തുക്കൾ ആരാണ് അനുഭവിക്കേണ്ടതെന്ന് മുൻകൂട്ടി എഴുതി വെക്കുക, ജീവിച്ചിരിക്കുമ്പം എഴുതി വെക്കുകയാണ്. അത് മരിക്കുന്നതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും ക്യാൻസലാക്കാം. ആ എഴുതി വെക്കുന്ന ബില്ല് മരിക്കുന്നതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും ക്യാൻസലാക്കാം. ഇതാണ് അതേ സംബന്ധിച്ച് പറയാനുള്ളത്.
നമ്മൾ കൂടുതൽ വില്ലിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പോകുന്നതിന് മുന്നേ ബേസിക് ആയിട്ട് എല്ലാവർക്കും വേണ്ടി വില്ല് എന്താണെന്നും നമുക്കിപ്പം വിദേശത്ത് നിൽക്കുന്ന മലയാളികൾക്കോ അല്ലെ നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇവിടെ വില്ല് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ, അതിന്റെ ലീഗൽ ഫോർമാലിറ്റീസ് എന്താണെന്നൊരു ബ്രീഫായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
അതെ, ശരിക്കും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ വില്ലെഴുതാനായിട്ട് വരുന്നുണ്ട്. എന്നാൽ ഒട്ടനവധി ആളുകൾ ഒരുപാട് സ്വത്തുക്കളും കമ്പനിയും ബാങ്ക് അക്കൗണ്ടും ഒക്കെ ഉള്ളവർ, അസറ്റൊക്കെ ഉള്ളവർ വില്ല് എഴുതാതെ ഇരിക്കുന്നവരുമുണ്ട്. ഒന്നെങ്കിൽ അവരുടെ അറിവില്ലായ്മ ഉണ്ടായിരിക്കും അതേ സംബന്ധിച്ച്, അല്ലെങ്കിൽ അവർക്ക് അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാകാം. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇപ്പം നമുക്കറിയാം, ചെറുപ്പക്കാരൊക്കെയാണ് വളരെ ആകസ്മികമായിട്ട് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കും മറ്റു കാരണങ്ങളാലൊക്കെ മരണപ്പെട്ടു പോകുന്നത്. അപ്പം ഇവരൊക്കെ ഒരു പക്ഷേ കമ്പനിയുടെ ഉടമസ്ഥനാകാം, അല്ലെങ്കിൽ അവരുടെ പേരിൽ സ്വന്തം ഫ്ലാറ്റോ വില്ലയോ അതുപോലുള്ള പ്രോപ്പർട്ടികൾ ഉണ്ടാവാം, ബാങ്ക് അക്കൗണ്ടിൽ ധാരാളം പണം ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഭാവിയിൽ ഒഴിവാക്കുന്നതിനും അതുപോലെ കൂടുതൽ സമയദൈർഘ്യത്തിൽ നിന്ന് ആ പ്രൊസീജിയറിൻ്റെ സമയദൈർഘ്യം ഉണ്ടാവും മറ്റു കാര്യങ്ങൾ ബില്ലില്ലെങ്കിൽ. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബില്ലെഴുതി വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പം വിൽപ്പത്രം ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ നമുക്ക് ദുബായ് കോർട്ടിൽ രജിസ്റ്റർ ചെയ്യാം. വിൽപ്പത്രം എഴുതിയിട്ട് നമുക്ക് ദുബായ് കോർട്ടിൽ രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ കോർട്ടിൽ ബില്ല് രജിസ്റ്റർ ചെയ്യാം, ഡി ഐ എഫ് സിയിൽ. അവിടെ കുറച്ചും കൂടെ കോസ്റ്റ്ലിയാണ്, ബില്ല് അവിടെയും രജിസ്റ്റർ ചെയ്യാം. അവിടെ പ്രൊബേറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യയിലേക്കുള്ള വില്ല് വേണമെങ്കിൽ ഇവിടുത്തെ ഇന്ത്യൻ എംബസിയിലോ കോൺസുലേറ്റിലോ പോയി അറ്റസ്റ്റ് ചെയ്യാം. ഇതിനു മുമ്പ് നമ്മൾ വില്ലൊക്കെ ഇവിടെ എഴുതുന്നത് ഈ ദുബായ് കോർട്ടിൽ വില്ലിൻ്റെ അറ്റസ്റ്റേഷൻ വരുന്നതിന് മുമ്പ് നമ്മൾ ഇന്ത്യൻ കോൺസുലേറ്റിൽ പോയിട്ടാണ് വില്ലെഴുതുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ എംബസി പോയിട്ട് വില്ലെഴുതിയിട്ട് അറ്റസ്റ്റേഷൻ എല്ലാം നടത്തി വെക്കുകയായിരുന്നു. ഇങ്ങനെ വില്ലെഴുതി വെക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ, ഒരു കമ്പനിയുടെ ഉടമസ്ഥൻ അയാൾക്കൊരു അമ്പത് ശതമാനം ഷെയർ ഒരു കമ്പനിയിലുണ്ട്, ബാക്കി അമ്പത് ശതമാനം വേറെ ആർക്കെങ്കിലും ആണെന്നിരിക്കട്ടെ. ആ കമ്പനിയുടെ മാനേജർ ഈ ആൾ തന്നെയാണ്. അയാൾ മരണപ്പെട്ടു പോയാൽ ഈ കമ്പനി വില്ലുണ്ടെങ്കിൽ ഈ അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചാവകാശം പെട്ടെന്ന് തന്നെ സ്ഥാപിച്ച് അടുത്ത ആളെ മാനേജരായിട്ട് വെക്കാനും അടുത്ത ആളിൻ്റെ പേരിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്വത്ത് ആ കമ്പനിക്കകത്ത് എത്ര സ്റ്റേക്ക് ഉണ്ടോ ആ സ്റ്റേക്ക് മൊത്തം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള അവകാശി ആർക്കാണോ ബില്ലെഴുതി വെച്ചിരിക്കുന്നത് ആ ബില്ലിലെ ബെനിഫിഷ്യറീസിൻ്റെ പേരിലേക്ക് അത് മാറ്റുന്നതിന് ഇവിടുത്തെ കോടതി മുഖേന എളുപ്പത്തിൽ സാധിക്കും. നേരെ മറിച്ച് വില്ലില്ലാത്ത ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് കോടതിയിൽ പോയി ഇൻഹെറിറ്റൻസ് കോടതിയിൽ പോയിട്ട് അല്ലെങ്കിൽ സക്സഷൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കണം, അതിന് സാക്ഷികളെ കൊണ്ടുപോയി പറയിപ്പിക്കണം, ഇദ്ദേഹത്തിൻ്റെ അവകാശികൾ ആരൊക്കെയാണ്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആദ്യത്തെ കടമ്പ കടക്കണം. രണ്ടാമത്തത് വീണ്ടും ഇൻഹെറിറ്റൻസ് ഫയൽ ഓപ്പൺ ആക്കണം. ആ ഇൻഹെറിറ്റൻസ് ഫയലിൽ ധാരാളം ജോലികളുണ്ട്. അവിടുന്ന് ലെറ്റർ എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി മറ്റിടത്ത് പോയി അങ്ങനെ കുറേ സമയമെടുക്കും. ഒരുപക്ഷെ ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരാം. കമ്പനിയുടെ പ്രവർത്തനം തന്നെ ചിലപ്പം തടസ്സപ്പെടുന്ന അവസ്ഥകൾ വന്നിട്ടുണ്ട്. തൊഴിലാളികൾക്ക് ചിലപ്പോൾ ശമ്പളം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അതുപോലെ അവരുടെ വാടക കൊടുക്കാൻ, ഈ ബിൽഡിങ്ങിൻ്റെ വാടക കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് എപ്പോഴും വിൽപ്പത്രം എഴുതി വെക്കുന്നത് നല്ലതാണ്. വിൽപ്പത്രം ചുമ്മാ എഴുതി വെച്ചാൽ പോരാ, വിൽപ്പത്രം എപ്പോഴും രജിസ്റ്റർ ചെയ്ത് തന്നെ എഴുതിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം യു എ ഇയിലാണെങ്കിൽ വില്ല് രജിസ്റ്റർ ചെയ്യാം. അതുപോലെ ഇന്ത്യയിലും വില്ല് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അത് സബ് രജിസ്ട്രാർ ഓഫീസിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്.
ഈ വില്ല് രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത് കമ്പൽസറി ആണോ, അതോ രജിസ്റ്റർ ചെയ്യാത്തൊരു വില്ലും വാലിഡ് ആയിട്ട് കൺസിഡർ ചെയ്യുമോ? അത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് വരുന്നത്?
വിൽപ്പത്രം എപ്പോഴും രജിസ്റ്റർ ചെയ്യുന്നതാണ് നല്ലത്. കാരണം വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യാതെ ആരെങ്കിലും എഴുതി വെച്ചിരുന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ മരണപ്പെട്ടു പോയ ആളിൻ്റെ അവകാശികൾ അവർക്ക് വേണമെങ്കിൽ തർക്കിക്കാം, ഡിസ്പ്യൂട്ടാക്കാം. ഇപ്പം ഇതിനകത്ത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ബ്ലഡ് റിലേറ്റീവ്സ് ആയിട്ടുള്ള ആളുകൾ ഇൻഹെറിറ്റ് ചെയ്യേണ്ട ആളുകളുണ്ട്, അവരെ ഒഴിവാക്കിക്കൊണ്ടാണ് വിൽപ്പത്രം തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എങ്കിൽ അവർ സ്വാഭാവികമായിട്ടും വന്ന് തർക്കിക്കും. പിന്നെ അത് ഒരുപാട് കാലങ്ങൾ ആ കേസ് നടന്നു പോകും. ഈ പ്രോപ്പർട്ടി ഇൻഹെറിറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാവും. അതുപോലെ തന്നെ പലപ്പോഴും എക്സിക്യൂട്ടേഴ്സിനെ ബില്ലിനകത്ത് വെക്കാറില്ലാത്ത കേസുകളുണ്ട്. എക്സിക്യൂട്ടറെ വെച്ചിട്ടില്ലെങ്കിൽ, ഒരു എക്സിക്യൂട്ടറെ വെക്കുകയാണെങ്കിൽ അയാൾക്കത് പെട്ടെന്ന് തന്നെ ബില്ല് അനുസരിച്ചുകൊണ്ട്, ബില്ലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രോപ്പർട്ടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കാം ബെനിഫിഷ്യറീസിൻ്റെ പേരിൽ. നേരെ മറിച്ച് എക്സിക്യൂട്ടർ ഇല്ലാത്ത സിറ്റുവേഷൻ എന്ത് ചെയ്യും? നിങ്ങൾ പറയാ ആൻസർ.
കോടതിയിൽ പോയി അത് എക്സിക്യൂട്ട് ചെയ്യേണ്ടി വരും.
ആ കോടതിയിലേക്ക്, സിവിൽ കോടതിയിൽ പോയിട്ട് കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അഡ്മിനിസ്റ്റർ ചെയ്യാനുള്ള പവർ, ലെറ്റർ ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയും, അതാണ് വാങ്ങിക്കേണ്ടത്. ലെറ്റർ ഓഫ് അഡ്മിനിസ്ട്രേഷൻ, അതിനുവേണ്ടി കേസ് ഫയൽ ചെയ്യേണ്ടി വരും. അങ്ങനെ കേസ് ഫയൽ ചെയ്ത് അതിന് കുറേ സമയം എടുക്കേണ്ടി വരും. അതാണ് സമയം. എക്സിക്യൂട്ടർ ഉണ്ടെങ്കിൽ അതില്ല. അപ്പം ബില്ല് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു ബില്ലാണെങ്കിൽ ആ ബില്ലിനെ കൂടുതൽ തർക്കിക്കാൻ പറ്റത്തില്ല ആർക്കും, അവകാശികൾക്ക് വന്നിട്ട്. കാരണം അത് രജിസ്ട്രേഷൻ ഓതൻറ്റിസിറ്റി ഉള്ളതാണ്, അതൊരു ഡോക്യുമെൻ്റാണ്. മറ്റേത് ഡോക്യുമെൻ്റ് ആണെങ്കിലും കള്ളയൊപ്പിട്ട് മരിച്ചുപോയ ആളിൻ്റെ ഒപ്പ് പിന്നെ പരിശോധിക്കാൻ അദ്ദേഹത്തിനെ കൊണ്ടൊന്നും പരിശോധിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് എപ്പോഴും വിൽപ്പത്രം എഴുതി വെക്കുന്നത് നമ്മൾ രജിസ്റ്റർ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്.